ആദിവാസി ദളിത് വിഭാഗക്കാർ താമസിക്കുന്ന ഇടങ്ങളുടെ പേരുമാറ്റൽ ഉത്തരവ് സർക്കാർ പുനഃപരിശോധിക്കണമെന്ന് ആദിവാസി ഗോത്ര മഹാസഭ. കോളനി എന്ന പദം റദ്ദാക്കാനുള്ള നീക്കം സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ പകരം മറ്റ് പേരുകൾ നിർദ്ദേശിക്കുന്ന സർക്കാർ നടപടി അംഗീകരിക്കാനാകില്ലെന്നും ആദിവാസി ഗോത്ര മഹാസഭ കൺവീനർ M Geethanandan media വണിനോട് പറഞ്ഞു. വനാവകാശ നിയമത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രാമസഭകളെ തകർക്കാനാണ് സർക്കാർ ശ്രമം. സംഘപരിവാർ ദേശീയതലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗ്രാന്റ് അട്ടിമറി മന്ത്രി k radhakrishnan കൂടുതൽ സങ്കീർണമാക്കിയെന്നും വിമർശനമുണ്ട്.
കോളനി പദം റദ്ദാക്കപ്പെടേണ്ടതാണ്. ഗവൺമെൻറ് തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷേ ഗവൺമെൻറ് തന്നെ പിൻവലിക്കുക എന്നുള്ള നിലയിൽ അത് നല്ല കാര്യമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഗവൺമെൻറ് പുതിയ ചില പേരുകൾ നിർദ്ദേശിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ അപകടം. പണ്ട് നിർദ്ദേശിച്ച പേരായിരുന്നു അംബേദ്കർ കോളനി, ഹരിജൻ കോളനി. അതേപോലെ പുതിയ അത് മാറ്റി ഉന്നതി എന്നൊക്കെ ഇവർ നിർദ്ദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്തരം എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും പിൻവലിക്കപ്പെടണം. ഗവൺമെൻറ്റിന് യാതൊരു അവർ അവരുടെ രക്ഷകരായിട്ടും തന്തയായിട്ടൊന്നും ആരും ചമയേണ്ടതില്ല. അവരവർ തീരുമാനിച്ചുള്ളൂ അവരുടെ വാസസ്ഥലത്തിന് എന്ത് പേര് വേണമെന്നുള്ളത്. രണ്ടാമത്തെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഉത്തരവിലൊരു പ്രശ്നം, ഊര് എന്നുള്ള പേരും കോളനി എന്നുള്ള പദത്തോടൊപ്പം റദ്ദാക്കണം എന്നുള്ള ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഊര് കോളനിയുമായി സാമ്യപ്പെടുത്താൻ പറ്റുന്നൊരു പ്രയോഗമല്ല. അത് ഗോത്രവർഗ വിഭാഗങ്ങളുടെ വളരെ ട്രഡീഷണലായി അവർ തുടർന്ന് വരുന്ന അവരുടെ ജീവിതക്രമം, അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ, അവരുടെ ഭൂമിയുടെ അതിരുകൾ നിർണ്ണയിക്കുന്നത്, അവരുടെ ഗോത്രഘടന, ഇതൊക്കെ ബന്ധപ്പെട്ടതാണ്. ഗവൺമെൻറ്റിൻ്റെ എല്ലാ ട്രാൻസാക്ഷനിലും ഊരുകൂട്ടങ്ങളെ ഗ്രാമസഭകളായി എടുത്തിരിക്കുന്നു. പെസാ നിയമം, വനാവകാശ നിയമത്തിൻ്റെ ഭരണപരമായ അംഗീകാരം കൊടുക്കുന്ന അടിസ്ഥാനത്തിൽ ഊരാണ്. അത് റദ്ദാക്കാൻ മന്ത്രി രാധാകൃഷ്ണൻ്റെ ഉത്തരവ് കൊണ്ട് സാധ്യമല്ല. അത് ഇല്ലീഗലാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവർത്തനം അതിൻ്റെ ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സാമൂഹിക ഉന്നമനത്തിലെ പ്രധാന ഘടകമായത് വിദ്യാഭ്യാസമാണ്. അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചത്തിലൂടെയാണ് പൊതുസമൂഹത്തിൽ പ്രവേശിക്കാനുള്ള അവസരം കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കടക്ക് കത്തിവെച്ചിട്ടാണ് മന്ത്രി രാധാകൃഷ്ണൻ അധികാരം വിട്ടൊഴിഞ്ഞു പോകുന്നത്. കുട്ടികൾക്കുള്ള ഗ്രാൻഡ് നൽകുന്നതിൽ 2.5 വർഷം പിന്നിലോടിക്കൊണ്ടിരിക്കുക ഗവൺമെൻറ്.
ജോസി ബാബു കൂടുതൽ വിവരങ്ങൾ നൽകും. ജോസി, കോളനി ഊര് എന്ന പേര് മാറ്റിയ ഉത്തരവ് സർക്കാർ പുനഃപരിശോധിക്കണമെന്നാണ് ആദിവാസി ഗോത്ര മഹാസഭ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കാൻ കാരണം എന്താണ്?
ദിവ്യ, ആദിവാസി ഗോത്ര മഹാസഭയ്ക്ക് അതിന് വ്യക്തമായ ചില രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. അവർ അക്കാര്യങ്ങളാണ് ഗീതാനന്ദന്റെ വാക്കുകളിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രധാനമായും കോളനി എന്ന പദം ഒഴിവാക്കുന്നത് സ്വാഗതാർഹമാണ്. കോളനി എന്നത് പരമ്പരാഗതമായി ഈ പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ആളുകളെ മോശമായി ചിത്രീകരിക്കാൻ പലരും ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അത് മാറ്റുന്നത് നല്ല കാര്യം, അത് സ്വാഗതം ചെയ്യുന്നതായി ഗോത്ര മഹാസഭ പറയുന്നു. അതേസമയം ഊരുകൾക്ക് പകരം മറ്റ് ഉന്നതി, പ്രകൃതി എന്നുള്ള പേരുകൾ അടിച്ചേൽപ്പിക്കാനുള്ള സർക്കാർ നീക്കത്തെ പൂർണ്ണമായും എതിർക്കുകയാണ് ഗോത്ര മഹാസഭ. പ്രധാനമായും അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് വനാവകാശ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ചില പ്രത്യേക സംസ്കാരങ്ങളുടെ മൂല്യങ്ങളെയൊക്കെയും ഈ ഊരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നിലനിൽക്കുന്നത്. അവരുടെ ഭരണഘടനാപരമായ ചില കാര്യങ്ങളൊക്കെയും അതിലാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഊര് എന്നുള്ള പേര് മാറ്റി മറ്റ് പേരുകൾ നൽകുന്നതിനെ എതിർക്കുകയാണ് ആദിവാസി ഗോത്ര മഹാസഭ. അതോടൊപ്പം തന്നെ കോളനി എന്ന പേര് മാറ്റുമ്പോൾ പകരം സർക്കാർ നിർദ്ദേശിക്കുന്ന പേരുകളൊന്നും നൽകാൻ പാടില്ല. നേരെ മറിച്ച് സ്വന്തമായി അവനവൻ താമസിക്കുന്ന പുരയിടത്തിന് അല്ലെങ്കിൽ അവനവൻ താമസിക്കുന്ന ഇടങ്ങൾക്ക് ആ താമസിക്കുന്ന ആളുകൾക്ക് തന്നെ പേര് നൽകാനുള്ള അവകാശമുണ്ട്. അതിൽ സർക്കാർ ഇടപെടൽ നടത്തുന്ന അനാവശ്യമാണ് എന്നും ഒരു വിഭാഗത്തെ അവരെ പൂർണ്ണമായും മാറ്റി നിർത്താനുള്ള ചില ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരം നീക്കങ്ങളെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും മന്ത്രി k radhakrishnan രാജിവെച്ച വേളയിലാണ് ഇത്തരത്തിലൊരു പുതിയ ഉത്തരവ് സർക്കാർ ഇറക്കിയതായി അദ്ദേഹം പ്രഖ്യാപിക്കുകയും ഇത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അതിനിടെയാണ് ഇത്തരത്തിലുള്ളൊരു വിമർശനം ഉന്നയിച്ചുകൊണ്ട് ആദിവാസി ഗോത്രസഭ മഹാസഭ രംഗത്ത് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള ഇ ഗ്രാന്റ് പദ്ധതി, ആ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രത്യേകമായി അവരുടെ അദ്ദേഹം പറയുന്ന സംഘപരിവാർ സർക്കാർ അത് തകർക്കാനുള്ള ശ്രമങ്ങൾ, അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അത് കുറെ കൂടി സങ്കീർണമാക്കുകയാണ് മന്ത്രി k radhakrishnan സംസ്ഥാന സർക്കാരും ചെയ്തതെന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നേരത്തെ ഈ ഗ്രാന്റ് പദ്ധതി ഓരോ മാസവും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതായിരുന്നു. ഇനി അത് ഓരോ ഗഡുക്കളായി ലഭിക്കുന്നതിനുള്ള പുതിയ നിയന്ത്രണങ്ങളും പുതിയ സംവിധാനങ്ങളും സർക്കാർ നടപ്പിലാക്കുകയാണ്. അത് കുട്ടികളെ സംബന്ധിച്ചോളം, പിന്നോക്ക വിഭാഗത്തിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് തിരിച്ചടിയാണ്. കൃത്യമായി ഓരോ മാസവും അവർക്കുള്ള പഠന ചെലവിന് പണം ലഭിക്കുന്നതാണ് അവർക്ക് ഉചിതമാകുകയെന്നും ആദിവാസി ഗോത്ര മഹാസഭ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
യെസ്.
ഈ തീരുമാനങ്ങളിൽ സർക്കാർ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപ്രക്ഷോഭങ്ങൾ ആരംഭിക്കുവാനും ആദിവാസി ഗോത്ര മഹാസഭ തീരുമാനിച്ചിട്ടുണ്ട്. ദിവ്യ.